ഹായ് കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു സുപ്രധാന വിഷയത്തെക്കുറിച്ചാണ്, ബീജക്കുറവ്. പലർക്കും ബീജം കുറഞ്ഞത് മൂലം കുട്ടികളുണ്ടാവാൻ സാധ്യത കുറഞ്ഞു പോയവർക്ക് വേണ്ടിയുള്ള ഒരു ടിപ്സാണ് പറഞ്ഞു തരുന്നത്. ബീജക്കുറവുള്ളവർക്ക് ബീജം വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യേണ്ടത്, ഉറങ്ങുന്നതിന് മുമ്പ് അത്താഴം കഴിച്ചിട്ട് പാലും കുടിച്ച് അതിൻ്റെ കൂടെ ഈന്തപ്പഴവും കൂടെ കഴിച്ചാൽ മതി. ആവശ്യത്തിനുള്ള ബീജം ഉൽപ്പാദിപ്പിക്കും. കേട്ടല്ലേ? അത്താഴത്തിന് ആഹാരം കഴിച്ചതിന് ശേഷം ഇടയ്ക്ക് ഉറങ്ങാൻ നേരത്ത് ഒരു ഗ്ലാസ് പാലും പത്ത് പതിനഞ്ച് ഈന്തപ്പഴവും കൂടെ കഴിച്ചിട്ട് കിടക്കണം. അത് നിത്യവും കഴിക്കണം. കഴിച്ചാൽ ബീജക്കുറവിനുള്ള പരിഹാരമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.